ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഡിസംബർ 28. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. നീ കൂട്ടുകാരൻ്റെ വസ്ത്രം പണയം വാങ്ങിയാൽ സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പേ മടക്കി കൊടുക്കേണം. പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം 26-ാം വാക്യം. ഫിലിപ്പിന്റെ പിതാവ് കടുത്ത മാനസിക രോഗത്തെ തുടർന്ന് വീട് വിട്ട് തെരുവിൽ അലഞ്ഞു നടന്നു. സിൻഡിയും അവളുടെ ഇളയ മകൻ ഫിലിപ്പും അയാളെ അന്വേഷിച്ച് ഒരു ദിവസം ചിലവഴിച്ചതിനു ശേഷം ഫിലിപ്പ് പിതാവിന്റെ ക്ഷേമത്തിൽ ഉത്കണ്ഠാകുലനായി. പിതാവും വീടില്ലാത്ത മറ്റുള്ളവരും സുരക്ഷിതരാണോ എന്ന് അവൻ അമ്മയോട് ചോദിച്ചു. പ്രതികരണമായി പ്രദേശത്തെ ഭവനരഹിതരായ ആളുകൾക്ക് പുതപ്പുകളും മറ്റുപകരണങ്ങളും ശേഖരിക്കാനും വിതരണം ചെയ്യാനും അവർ ശ്രമം ആരംഭിച്ചു. ഒരു ദശാബ്ദത്തിലേറെയായി സിൻഡി ഇത് തന്റെ ജീവിത ദൗത്യമായി കണക്കാക്കുന്നു. ഉറങ്ങാൻ സുരക്ഷിതമായ ഇടമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടിലേക്ക് അവളെ ഉണർത്തുന്നതിന് മകനും ദൈവത്തിലുള്ള അവളുടെ അഗാധമായ വിശ്വാസവും കാരണമായി. മറ്റുള്ളവരുടെ ആവശ്യങ്ങളോട് പ്രതികരിക്കാൻ ബൈബിൾ പണ്ടേ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ ദരിദ്രരായ ആളുകളുമായി നമ്മുടെ സമൃദ്ധി പങ്കുവെക്കുന്നതിന് മോശെ ഒരു കൂട്ടം തത്വങ്ങൾ രേഖപ്പെടുത്തുന്നു. മറ്റൊരാളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നാം പ്രേരിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ അതിനെ ഒരു ബിസിനസ് ഇടപാടായി കണക്കാക്കരുത്. കൂടാതെ അതിൽ നിന്ന് ലാഭമോ നേട്ടമോ ഉണ്ടാക്കരുത്. ഒരു വ്യക്തിയുടെ വസ്ത്രം പണയമായി എടുത്താൽ അത് സൂര്യാസ്തമയത്തോടെ തിരികെ നൽകണം. കാരണം നിങ്ങളുടെ അയൽക്കാരൻ്റെ ഒരേ ഒരു പുതപ്പ് ആ മേലങ്കിയാണ്. അവർക്ക് മറ്റെന്തു പുതച്ചാണ് ഉറങ്ങാൻ കഴിയുക? ദുരിതമനുഭവിക്കുന്നവരുടെ വേദന എങ്ങനെ ലഘൂകരിക്കാമെന്ന് കാണാൻ നമ്മുടെ കണ്ണും ഹൃദയവും തുറക്കാൻ നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. പലരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ നാം ആഗ്രഹിച്ചാലും സിൻഡിയും ഫിലിപ്പും ചെയ്തതുപോലെ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നാം ശ്രമിച്ചാലും അവരോട് മാന്യമായും കരുതലോടെയും പെരുമാറുന്നതിലൂടെ നാം ദൈവത്തെ ബഹുമാനിക്കുന്നു. ചിന്തിക്കുക, ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ മറ്റുള്ളവരിലൂടെ എങ്ങനെയാണ് നിറവേറ്റിയത്? അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് നിങ്ങൾക്ക് ഇന്ന് കഴിയുക. ദൈവത്തിന് മഹത്വം.